സർക്കാരിന്റെ ഈ കാര്യത്തിലുള്ള നീക്കം 100% ശരിയാണ് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
ഇതിൽ ഇത്രയും നല്ലൊരു ക്യാപ്സൂളൊക്കെ ഇവിടെ വന്നതുകൊണ്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് തുടങ്ങാൻ തോന്നുന്നു.
തളരരുത്, കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. സമാധാനിക്ക്.
എവിടെയാണ് 75,000 രൂപ കുഴിയെടുത്ത് സംസ്കരിക്കുന്നതിന് ചെലവാകുന്നത്? ഒറ്റ സ്ഥലം പറഞ്ഞാൽ മതി.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി. എന്റെ ജീവിതം കുട്ടിച്ചോറാക്കാനാണ് അച്ഛന്റെ ഉദ്ദേശം.
ഹാരിസൺസ് മലയാളം എസ്റ്റേറ്റിലെ ഭൂമി ഏറ്റെടുത്ത് സംസ്കരിക്കുകയായിരുന്നു. അത് ദുരന്ത നിവാരണം കൊടുക്കുന്നത് അവാസ്തവമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ വിശ്വസനീയ അങ്ങനെ കണക്ക് കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളൊരു നാണക്കേട് ഈ രീതിയിൽ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
5,000 രൂപ ഒരു കുഴിയെടുക്കാൻ ചെലവാക്കി എന്ന് പറയുന്നതൊക്കെ അത് എന്തിനു വേണ്ടിയായാലും അത് നുണയാണെന്ന് ഒറ്റ നോട്ടത്തിൽ സൈനിക വിഭാഗങ്ങളുടെ സഹായമടക്കം അത് ഒരു പിശുക്കുമില്ലാതെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള വസ്തുതയാണ്. അതുപോലെ തന്നെ അവിടെ ഭക്ഷണം വിളമ്പിയത് സന്നദ്ധ സംഘടനകളാണ്. അതും സർക്കാരാണ് ആദ്യഘട്ടം മുതൽ തന്നെ ചെയ്തത് എന്ന് വരുത്താനുള്ള ഒരു ശ്രമം ഈ കണക്കിലുണ്ട്. കാരണം ഈ കണക്ക് എടുക്കുന്നതിനാണെങ്കിലും എത്രയായാലും ആ തുക നൽകാൻ തയ്യാറാണ് എന്ന് 9-ാം തീയതി ഇവിടെ ആ വയനാട്ടിൽ നേരത്തെ നിശ്ചയിച്ചിരുന്നതിനേക്കാൾ 2 മണിക്കൂറിലധികം ചെലവഴിച്ച ഒരു പ്രധാനമന്ത്രിയാണ് ഇവിടെ വിമർശിക്കുന്നത് കണ്ടത്.
അങ്ങനെ പറയരുത്.
വന്ന മുഖ്യമന്ത്രി ചെലവഴിച്ചത് 5 മിനിറ്റ് സമയമാണ്. മുഖ്യമന്ത്രി എന്താണ് ചെയ്തത് എന്നതും കൂടി നമ്മൾ വിമർശിച്ച് തന്നെ പോകണം. 35
ഖത്തം, bye bye, tata, good bye.
പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ CMDRF-ലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തതിനാണ്, വയനാടിന് വേണ്ടിയാണ്. ഏത് വോളണ്ടിയർ ആണ് സേവാഭാരതിയുടെയോ DYFIയുടെയോ വോളണ്ടിയർ ആണ് അവിടെ പണം വാങ്ങി ജോലി എടുത്തത്? എനിക്ക് തോന്നുന്നില്ല ഒരാളെങ്കിലും അങ്ങനെ പണം വാങ്ങി ജോലി എടുത്തുവെന്ന്. അല്ല എങ്കിൽ
ആ തണ്ടി RDPയുടെ തൊലി ഒരുക്കിയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?